പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് നടത്തിയിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കൃഷ്. ഇത് കണ്ട് കൺമണിക്കും വളരെയധികം സന്തോഷമാകുന്നു. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം എനിക്ക് ലഭിക്കാൻ പോവുകയാണ് എന്ന് കൺമണി മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് കൃഷിന് ഉമ്മ നൽകുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് തിരികെ കൺമണിക്ക് ഒരു ഉമ്മ നൽകുന്നതിന് തയ്യാറാകുന്നു. പക്ഷേ കൺമണി, അയ്യോ കൃഷ് സാർ, ഇത് ഓഫീസാണ് എന്ന കാര്യം മറക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും ഓഫീസ് ഓഫീസ് തന്നെയാണ്, അത് വിട്ട് നമുക്ക് പെരുമാറാൻ പാടില്ല, മനസ്സിലായോ? ശ്ശേ കൺമണി നിക്ക്. അപ്പോഴേക്കും കൺമണി അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഡ്വക്കേറ്റ് ഇപ്പോൾ സാഗറിനെ കാണാൻ കടന്നു വന്നിരിക്കുകയാണ്. വളരെ നാളുകൾക്ക് ശേഷമുള്ള അയാളുടെ വരവ് കണ്ട് സാഗർ കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്താ വക്കീലെ ഇപ്പോൾ പെട്ടെന്നൊരു വിസിറ്റ്? കുറെ നാളുകളായല്ലോ വക്കീലിനെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയിട്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്. ഒരു പ്രധാന വഴിത്തിരിവ് സംഭവിച്ചിട്ടുണ്ട്. എന്തു വഴിത്തിരിവ്? ആ, ഞാൻ പറയാം. ഫാക്ടറികളുടെയും അതുപോലെ തന്നെ നമ്മുടെ സ്വത്തുക്കളുടെയും കാര്യത്തിൽ പുതിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇത് നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഉള്ളത്. എടോ, എന്തേ താൻ പറയുന്നത്? എന്താ കാര്യമെന്നും തെളിച്ചു പറ. ഇതോടെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ് വക്കീൽ. നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ല സാഗർ കാര്യങ്ങൾ. ഇപ്പോൾ പുതിയൊരു ചതി പറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓഫീസ് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായി വരും. ഇത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ സാഗർ. ഇങ്ങനെയൊരു ചതി ഒരിക്കലും സാഗർ പ്രതീക്ഷിച്ചതല്ല. അപ്രതീക്ഷിതമായ ഈ ചതി അറിഞ്ഞതിനെ തുടർന്ന് സുജയുമാകെ ഞെട്ടിപ്പോവുകയാണ്. ഇത്രയും നാൾ ചെയ്തതെല്ലാം വെറുതെയാകുമല്ലോ എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇതേ തുടർന്നാണ് വീട്ടിലേക്ക് വരുന്ന കൃഷ് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കൃഷ് ആകെ പകച്ചു പോവുകയാണ്. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത്? ഇങ്ങനെയൊരു ചതി ഞാനും പ്രതീക്ഷിച്ചതല്ല എന്ന് പറയുകയും ചെയ്യുന്ന കൃഷ് കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരിച്ചടിക്കാനുള്ള പ്ലാനുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്.
ഇതേ തുടർന്നാണ് കൃഷിനെ സഹായിക്കാൻ കൺമണിയും കൂടെ നിൽക്കുന്നത്. Do like, share and subscribe.